നമസ്കാരം, Abhilash Vanisseril വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായി. NDA സർക്കാർ 292 സീറ്റുമായി NDA സഖ്യം അധികാരത്തിലേറി. ഇന്ത്യ സഖ്യത്തിന്, മുഖ്യ പ്രതിപക്ഷ സഖ്യ കക്ഷിയായ ഇന്ത്യ സഖ്യത്തിന് ഏതാണ്ട് 233 സീറ്റുകളിലധികം നേടുവാൻ സാധിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷം 18 മറ്റുള്ളവർ വിജയിച്ചിട്ടുണ്ട്. 18, അത് വിമതരായിട്ടും സ്വതന്ത്രരായിട്ടും ഒക്കെ 18 മറ്റുള്ള കക്ഷികൾ വിജയിച്ചു. കുറെ എണ്ണത്തിനെ, അതായത് ഒന്നോ രണ്ടോ പേരെയൊക്കെ സ്വാധീനിച്ച് ഈ NDA സഖ്യവും ഇന്ത്യ സഖ്യവും തങ്ങളുടെ അംഗബലം കൂട്ടുന്നുണ്ട്. അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ വളരെയേറെ ട്വിസ്റ്റുകൾ, വളരെയേറെ വഴിത്തിരിവുകൾ ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പാണിത്. പ്രത്യേകിച്ച് UP-യിൽ പണ്ട് മുതലേ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒരു പല്ലവിയുണ്ട്, ഒരു സംസാര ശൈലി തന്നെയാണത്. അതായത് UP പിടിക്കുന്നവർ ഇന്ത്യ പിടിക്കും എന്നായിരുന്നു പണ്ടൊക്കെ എൻ്റെ കൊച്ചിലെയൊക്കെ എനിക്ക് ഞാൻ കേട്ടിട്ടുള്ള ഒരു ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കേൾക്കുമ്പോൾ തോന്നുന്ന ഒരു പല്ലവി. അത് അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കുന്ന തരത്തിലായിരുന്നു ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ്. UP-യിലെ കഴിഞ്ഞ 2019 ആകെയുള്ള 80 സീറ്റിൽ ഏകദേശം 63ഓളം സീറ്റുകളിൽ വിജയിച്ചത് NDA സഖ്യമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഇവിടെ ഭയങ്കര ഒരു വഴിത്തിരിവ്, ഒരു ട്വിസ്റ്റാണ് ഉണ്ടായത്. കാരണം 2019 63 സീറ്റ് നേടിയ NDA സഖ്യം ഈ പ്രാവശ്യം ഒരുപാട് പുറകോട്ട് പോയി. ഏതാണ്ട് 5 സീറ്റ് തികയ്ക്കാൻ ഒക്കാതെ ഇരുന്ന SP ഇപ്പോൾ 37 സീറ്റ് UP-യിൽ നിന്ന് നേടുകയുണ്ടായി. കോൺഗ്രസ് തങ്ങളുടെ സീറ്റ് ബലം പണ്ട് നേരത്തെ 2019 അമേഠി തോറ്റു, റായ്ബറേലി മാത്രം വിജയിച്ചിരുന്ന കോൺഗ്രസ് ഇപ്പോൾ 6ഓളം സീറ്റുകളിൽ വിജയിച്ചു. അങ്ങനെ ഇതിന് മറ്റൊരു കാര്യം നമുക്ക് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. UP-യിലെ ഏതാണ്ട് 30 സീറ്റുകളിൽ 500-ൽ താഴെ വോട്ടുകൾക്കാണ് BJP സ്ഥാനാർത്ഥികൾ, അതായത് NDA സഖ്യ സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുള്ളത്. ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥികൾ തോറ്റുപോയത് 530 അസംബ്ലി ലോക്സഭാ സീറ്റുകളിൽ 500-ൽ താഴെ വോട്ടുകൾക്കാണ്. അതേസമയം 100ഓളം സീറ്റുകളിൽ 1000 ആണ് വ്യത്യാസം. തോറ്റുപോയ സ്ഥാനാർത്ഥികൾ, രണ്ടാം സ്ഥാനത്തെത്തിയ സ്ഥാനാർത്ഥികൾ, അതായത് ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥികൾ ആ 1000 വോട്ടിൻ്റെ മാത്രം വ്യത്യാസത്തിലാണ്. അതുപോലെ സീറ്റുകളിൽ 17ഓളം സീറ്റുകളിൽ BSP, അതായത് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാതിരുന്ന BSP, മായാവതിയിലേക്ക് BSP ഗണ്യമായ വോട്ട് പിടിച്ച് ഇന്ത്യ സഖ്യത്തിന്റെ വിജയത്തിന് തടസ്സമായി തീർന്നിട്ടുണ്ട് UP-യിൽ. അങ്ങനെ സത്യത്തിൽ UP-യിലെ റിസൾട്ട് എന്ന് പറയുന്നത് ഒരു ദിശാസൂചികയായിരുന്നു ഈ കേന്ദ്ര ഈ തെരഞ്ഞെടുപ്പിന്റെ. അതായത് UP പിടിക്കുന്നവർ ഇന്ത്യ പിടിക്കുന്ന അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. യഥാർത്ഥത്തിൽ BJPക്ക് എതിരായിട്ടുള്ള ഒരു വികാരമാണ്, ഒരു ഇതാണ് UP-യിൽ നടന്നത് എന്ന് വ്യക്തമാണ്. കാരണം 17 സീറ്റുകൾ കിട്ടിയിരുന്നെങ്കിൽ ഈ 500 വോട്ടിനോ 1000 വോട്ടിനോ താഴെ വന്ന ഈ ഏകദേശം 130 മണ്ഡലങ്ങളും ഈ BSP alliance ആയിരുന്നുവെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം മറ്റൊന്നായേനെ. ഇന്ത്യ തന്നെ ഭരിക്കുന്നത് ഇന്ന് ഒരുപക്ഷെ ഇന്ത്യ സഖ്യമായിരിക്കുവാൻ സാധ്യതയുണ്ടായിരുന്നു. എന്തായാലും ഇതാണ് നമ്മുടെ പൊതു തെരഞ്ഞെടുപ്പ് ചിത്രം. മറ്റു പ്രദേശങ്ങളിൽ ഇവരുടെ ശക്തി കേന്ദ്രമായ NDA സഖ്യത്തിന്റെ ശക്തി കേന്ദ്രങ്ങളായ ഗുജറാത്ത്, മധ്യപ്രദേശൊക്കെ അവിടെ ഉറച്ചു നിന്നു. പക്ഷേ ഗുജറാത്തിൽ തന്നെ ഒരു സീറ്റ് നേടുവാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചു. മധ്യപ്രദേശ് സീറ്റൊന്നും നേടിയില്ല. അങ്ങനെ കുറച്ച് സംസ്ഥാനങ്ങൾ സീറ്റ് നേടാനാകാതെ ഇരുന്നു. എങ്കിലും ഇന്ത്യ സഖ്യം വലിയ ഒരു തിരിച്ചുവരവാണ് നടത്തിയത്. 233 സീറ്റുകൾ നേടുക എന്ന് പറയുന്നത് ചില്ലറയല്ല. കോൺഗ്രസിനെയാണ് നമ്മൾ ശ്രദ്ധിച്ചു വേണ്ടത്. കഴിഞ്ഞ 2019 41 സീറ്റ് എങ്ങാണ്ട് മാത്രം ഉണ്ടായിരുന്ന കോൺഗ്രസ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ 99 സീറ്റാണ്. അതിനുശേഷം മഹാരാഷ്ട്രയിൽ നിന്ന് കോൺഗ്രസ് വിമതനായി ചെയ്ത് ഒരംഗം കോൺഗ്രസിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചു. പിന്തുണയല്ല, അദ്ദേഹം കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ച് മടങ്ങി വന്നു. ഇപ്പോൾ കോൺഗ്രസിന്റെ അംഗബലം 100 ആണ്. അങ്ങനെ വളരെ ടെസ്റ്റുകൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിക്കഴിഞ്ഞു. നമ്മുടെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് മുമ്പായിട്ടുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, കേരളത്തിൽ ഇവിടെ ഒരു നിശബ്ദ തരംഗം UDFന്റെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് നിശബ്ദ തരംഗമല്ലായിരുന്നു, ഒരു പ്രത്യക്ഷത്തിലുള്ള ഈ സർക്കാരിനോടുള്ള വലിയൊരു വിരോധമായിരുന്നു ഇവിടെ ഉണ്ടായത്, ഒരു തരംഗമാണ് ഉണ്ടായത്. ഏതാണ്ട് 18 സീറ്റുകൾ UDF നേടുവാനിടയായി. LDF ആകട്ടെ, LDFന് എല്ലാവരും മുഖ്യധാരാ ചാനലുകളും മറ്റ് മാധ്യമങ്ങളും അതുപോലെ ഞാൻ തന്നെ എൻ്റെ ഈ ചാനലിൽ കൂടെയും പറഞ്ഞത് ഉറപ്പായും കോൺഗ്രസ് 14 സീറ്റുകളിൽ ഉറപ്പായും വിജയിക്കുമെന്നും അതുപോലെ തന്നെ 3 സീറ്റുകളിൽ ഉറപ്പായും ഞാൻ പറഞ്ഞില്ല, ഉറപ്പായുമല്ല, അത് ആലത്തൂർ മാത്രമേ നമുക്ക് ഏകദേശം ഉറപ്പിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ. ആലത്തൂർ മാത്രമാണ് LDF വിജയിച്ചത്. മറ്റ് മാവേലിക്കരയിലും ആറ്റിങ്ങലിലും LDFന് വിജയസാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. വോട്ടിങ്ങിൻ്റെ പാറ്റേൺ തന്നെ നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പരിചയസമ്പന്നത, എക്സ്പീരിയൻസിന് മുമ്പിൽ പുതിയ സ്ഥാനാർത്ഥിയായ CA അരുൺകുമാറിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അദ്ദേഹം സ്ഥാനാർത്ഥി ആയി വരുമ്പോൾ തന്നെ ഈ ജില്ലാ കമ്മിറ്റികൾ തമ്മിൽ എതിർപ്പുണ്ടായിരുന്നു. ഇവിടെ ഒരു 3 ജില്ലയിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന മണ്ഡലമാണ് ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലം എന്ന് പറഞ്ഞാൽ. കൊല്ലം ജില്ല മുതൽ കോട്ടയം ജില്ല ചങ്ങനാശ്ശേരി വരെയുള്ള സീറ്റുകൾ അതിനകത്ത്, അസംബ്ലി സീറ്റുകൾ അതിനകത്തുണ്ട്. അങ്ങനെ സി അരുൺകുമാർ സ്ഥാനാർത്ഥിയുടെ മുമ്പ് തർക്കം ഉണ്ടായിരുന്നു. അതിന് ശേഷമായിരുന്നു അവിടെ അതൊക്കെ പുള്ളി സ്ഥാനാർത്ഥിയായതും അവിടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചത്. പക്ഷേ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ വ്യക്തിബന്ധങ്ങളും സ്വീകാര്യതയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പരിചയ സമ്പത്തിന് മുമ്പിൽ, അതുമാത്രമല്ല ഏറ്റവും മെയിൻ പോയിന്റ്, കേരളത്തിൽ സംഭവിച്ച ഏറ്റവും മെയിൻ പോയിന്റ് ആന്റി ഇൻകംബൻസി ആയിരുന്നു. രണ്ടാം പിണറായി സർക്കാരിനോടുള്ള ജനങ്ങളുടെ ഒരു ഭരണവിരുദ്ധ വികാരം തന്നെയാണ് ഇവിടുത്തെ എല്ലാ സീറ്റുകളിലും പ്രതിഫലിച്ചതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം സമയത്തിന് പെൻഷൻ കിട്ടിയില്ല, ഗവൺമെൻറ് ജീവനക്കാർക്ക്, KSRTC ജീവനക്കാർക്കൊക്കെ ശമ്പളം കിട്ടാതെ വരുന്ന അവസ്ഥ, സാധനങ്ങളില്ല, സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ചെല്ലുമ്പോൾ സാധനങ്ങളില്ല, സബ്സിഡി സാധനങ്ങൾ ലഭിക്കാനേ ഇല്ല. ഇങ്ങനെയൊക്കെയുള്ള നിത്യജീവിതത്തിലെ ജനങ്ങളെ നേരിട്ട് സ്പർശിക്കുന്ന പല കാര്യങ്ങളിലും ഗവൺമെൻറ് തികഞ്ഞ പരാജയമായിരുന്നു ഈ പിണറായി വിജയന്റെ രണ്ടാം സർക്കാർ. അത് തീർച്ചയായിട്ടും ബാധിച്ചിട്ടുണ്ട്. കടുത്ത പാർട്ടി കുടുംബങ്ങളിൽ പോലും അതൃപ്തിക്ക് കാരണമായി. ഇതൊക്കെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേന്ദ്രങ്ങളിലും അതുപോലെ അവിടെയുള്ള കമ്മ്യൂണിസ്റ്റിന്റെ അടിത്തറയുള്ള പ്രദേശങ്ങളിലും പാർട്ടിക്ക് വോട്ട് കുറയാനിടയായി. ഇതാണ് സൂചിപ്പിക്കുന്നത്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും KPC president K സുധാകരന് വെറും ധർമ്മടത്ത് 2000 ചില്വാന വോട്ടിന്റെ കുറവ് മാത്രമേ ഉള്ളായിരുന്നു LDF സ്ഥാനാർത്ഥിയേക്കാൾ. അത്രയ്ക്കും വോട്ടാണ് ധർമ്മടത്ത് നിന്ന് ഈ കെ സുധാകരൻ പിടിച്ചത്. മട്ടന്നൂർ ചരിത്ര ഭൂരിപക്ഷം നേടി വിജയിച്ച KK ശൈലജയുടെ മണ്ഡലത്തിൽ നിന്നും കെ സുധാകരൻ വെറും LDF സ്ഥാനാർത്ഥിയേക്കാൾ വെറും 3000 വോട്ട് മാത്രമായിരുന്നു പിന്നിൽ. ഇതിനേക്കാൾ മറ്റു വേറൊരു വലിയ രസമുണ്ട്. പാർട്ടി സെക്രട്ടറിയായ ശ്രീ MV ഗോവിന്ദന്റെ തളിപ്പറമ്പ് മണ്ഡലത്തിൽ ശ്രീ കെ സുധാകരൻ 8000-ൽ പരം വോട്ടുകൾക്ക് ലീഡ് ചെയ്തു. അതാണ് ഏറ്റവും വലിയൊരു തമാശ. അത്രയ്ക്കും മാർക്സിസ്റ്റ് ശക്തി കേന്ദ്രങ്ങളിൽ ജനങ്ങൾ ശക്തമായി കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് വോട്ട് ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതിയുണ്ട്. കേരളത്തിലെ ഈ ആന്റി ഇൻകംബൻസി എന്ന് പറയുമ്പം UDFന് വോട്ട് ചെയ്തെങ്കിലും UDFന്റെ ഏതെങ്കിലും നല്ല എന്തെങ്കിലും മെച്ചമോ ഇതൊന്നും കണ്ടിട്ടൊന്നുമല്ല ആൾക്കാർ വോട്ട് ചെയ്തത്. അത്രയ്ക്കും ഈ സർക്കാരിനോട് ഉള്ള ഒരു വിരോധം തന്നെയായിരുന്നു അവരുടെ അഭിപ്രായം. അവർ ശക്തമായി വോട്ടിങ്ങിലൂടെ പ്രകടിപ്പിച്ചു എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. കേരളത്തിലെ മിക്ക മണ്ഡലങ്ങളും നോക്കിയാൽ മനസ്സിലാകും. പ്രമുഖരായ പല സ്ഥാനാർത്ഥികളും തോറ്റുപോയി. പ്രഗത്ഭനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ശ്രീ തോമസ് ഐസക്ക് പത്തനംതിട്ട മണ്ഡലത്തിൽ പരാജയപ്പെട്ടു. നമ്മളെല്ലാവരും പത്തനംതിട്ടയിൽ ഒരു ടൈറ്റ് ഉണ്ടാകും എന്ന് വിചാരിച്ച സ്ഥാനത്ത് ആന്റോ ആന്റണി കൃത്യമായ ഭൂരിപക്ഷത്തോടെ തന്നെ അവിടെ വിജയിച്ചു. അതുപോലെ പ്രഗത്ഭമായ എത്രയോ സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടു.
എളമരം കരീം വ്യവസായിക മന്ത്രിയായിട്ടിരുന്ന കോഴിക്കോട് പരാജയപ്പെട്ടു. അതൊക്കെ നല്ല നമ്മുടെ രാഘവേട്ടൻ്റെ മുമ്പിലാണെന്ന് പറയാം. അങ്ങനെ വളരെ ഇതാണ്. ഈ മന്ത്രിസഭയിലെ ഏറ്റവും പ്രതിച്ഛായുള്ള മന്ത്രി നിന്ന ആലത്തൂർ, അത് മന്ത്രി മാത്രമേ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിലുള്ള എല്ലാവരും തോറ്റുപോയി. തൃശ്ശൂരിലാണ് നമ്മുടെ എല്ലാ വിശകലനത്തിനും എല്ലാ വിലയിരുത്തലിനും അപ്പുറമായിട്ടൊരു അപ്രതീക്ഷിത വിജയം നേടി എന്ന് വേണമെങ്കിൽ പറയാം. ഞാനും എൻ്റെ വീഡിയോയിൽ പല വിശകലനം നടത്തിയെങ്കിലും തൃശ്ശൂരിൽ BJP വിജയിക്കുമെന്ന് എനിക്കും വലിയ നിശ്ചയമില്ലായിരുന്നു. എങ്കിലും തൃശ്ശൂരിലെ BJPയുടെ വിജയം വളരെ അപ്രതീക്ഷിതമായി എന്ന് തോന്നിയെങ്കിലും യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് അപ്രതീക്ഷിതമല്ലായിരുന്നു. കൃത്യമായ മെജോറിറ്റിയിൽ ഏതാണ്ട് 75,000-ൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചത്. അതിന് തക്കതായ കാരണം തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂർ ഇങ്ങ് എടുക്കുക എന്നൊക്കെയുള്ള രീതിയിൽ ഡയലോഗ് അടിച്ചു വന്ന സുരേഷ് ഗോപി അവസാനം തോറ്റു കഴിഞ്ഞപ്പോൾ ട്രോളന്മാരെല്ലാം നിരവധി ട്രോൾ ഏറ്റുവാങ്ങിയ ഒരു മനുഷ്യനായിരുന്നു സുരേഷ് ഗോപി. അപ്പോൾ അവരെ പാർട്ടി BJP പറഞ്ഞു അവിടെ തൃശ്ശൂരിൽ നിന്ന് തന്നെ പ്രവർത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ സുരേഷ് ഗോപി പരാജയപ്പെട്ടിട്ട് മഹാമണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിച്ചു, അവിടെയുള്ള ജനങ്ങളുമായി സംവദിച്ചു, നിരന്തരമായി ഇടപെട്ടു, അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപെട്ടു. അവിടെ സുരേഷ് ഗോപിക്ക് ചാരിറ്റി പ്രവർത്തനങ്ങളുമുണ്ടല്ലോ, അങ്ങനെ ചാരിറ്റികളും ചെയ്തു. സുരേഷ് ഗോപി ആ മണ്ഡലത്തെ ജനങ്ങളുമായിട്ട് വളരെ നല്ല രീതിയിൽ അടുത്തു. പക്ഷേ അത് LDFനോ UDFനോ അക്കാര്യം വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഇലക്ഷൻ വന്നപ്പോൾ തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് ശക്തി കേന്ദ്രങ്ങളിൽ നിന്നും കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം സുരേഷ് ഗോപി ഗണ്യമായ വോട്ട് പിടിച്ചു. അതിൻ്റെ വലിയൊരു വിജയമാണ് ഈ 75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലുള്ള ഒരു വിജയം. എന്തായാലും സുരേഷ് ഗോപി ഈ NDA സർക്കാരിൽ കേന്ദ്രമന്ത്രിയാകാൻ പോകുന്നു. ഒരർത്ഥത്തിൽ കേരളത്തിൻ്റെ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ അത് നല്ല കാര്യമാണ്. ഈ സുരേഷ് ഗോപി എങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടോ അതോ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ അനുസൃതമായാണോ പ്രവർത്തിക്കുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും കേരളത്തിന് വേണ്ടി നല്ലത് ചെയ്യാൻ അദ്ദേഹം ഇടയാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിലെ വളരെ വ്യത്യസ്തമായ കാഴ്ചകൾ കണ്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. വടകരയിലെ വളരെ ശക്തമായ പോരാട്ടത്തിൽ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയായ KK ശൈലജയെ എന്ന വലിയൊരു നേതാവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിലെ യുവ നേതാവ് ഷാഫി പറമ്പിൽ വിജയം നേടുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ വളരെ നമ്മൾ ടൈറ്റ് കോമ്പറ്റീഷൻ വന്ന എല്ലാ സ്ഥലങ്ങളും, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരു ടെക്കി സ്ഥാനാർത്ഥിയായിരുന്നു BJP അവതരിപ്പിച്ചത്. നഗരമണ്ഡലങ്ങളെല്ലാം അദ്ദേഹം ലീഡ് ചെയ്തു. തിരുവനന്തപുരം അസംബ്ലി മണ്ഡലം ഒഴികെ കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ് എന്നീ മണ്ഡലങ്ങളിലെല്ലാം ലീഡ് ചെയ്തു. അവിടെയെല്ലാം രണ്ടാം സ്ഥാനത്ത് ശശി തരൂരിന് വരുവാനിടയായി. വലിയ വോട്ട് ഷിഫ്റ്റിംഗ് ആണ് ഉണ്ടായത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥിരമായിട്ട് ജയിക്കുന്ന മണ്ഡലങ്ങളായിരുന്നു. കടകംപള്ളി സുരേന്ദ്രൻ മുൻ മന്ത്രി, ഒന്നാം പിണറായി സർക്കാരിലുണ്ടായിരുന്ന മുൻ മന്ത്രി, ഏതാണ്ട് 63,000 വോട്ടുകൾ വരെ പിടിച്ച സ്ഥലമാണ്. വട്ടിയൂർക്കാവ് VK Prashant സ്ഥിരമായി അദ്ദേഹം ഇപ്പോൾ തുടർച്ചയായിട്ട് ജയിക്കുന്നു. അത് 23,000. ഈ രണ്ടുപേരും 20,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലത്തിലാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ എന്ന NDA സ്ഥാനാർത്ഥി കഴക്കൂട്ടത്ത് നിന്ന് ഏതാണ്ട് 8,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനും ഈ വട്ടിയൂർക്കാവിൽ നിന്ന് ഏതാണ്ട് 4000-ൽ പരം വോട്ട് ഭൂരിപക്ഷവും നേടിയത്. നേമം അവരുടെ ശക്തി കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലാകാലങ്ങളിൽ വരെ നേമത്ത് നിന്ന് അദ്ദേഹം 20,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. പക്ഷേ ശശി തരൂർ കോസ്റ്റൽ ബെൽറ്റിലെ വോട്ടുകൾ കൊണ്ടും നെയ്യാറ്റിൻകര, കോവളം, അതുപോലെ തന്നെ പാറശാല തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള ലീഡ് കൊണ്ട് ഇതിനെ മറികടന്നു അദ്ദേഹം വിജയിക്കുകയുണ്ടായി. മിക്കവാറും ഉള്ള തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ അങ്ങനെയാണ്. മിക്ക തെരഞ്ഞെടുപ്പുകളിലും അവസാന റൗണ്ട് ഏതാണ്ട് 13-ാം റൗണ്ട് മുതലാണ് ഇദ്ദേഹം ലീഡിലേക്ക് വരുന്നത്, വിജയിക്കുന്നത്. അങ്ങനെ ഈ കേരളത്തിലെ നടന്ന തെരഞ്ഞെടുപ്പിൽ സത്യം പറഞ്ഞാൽ നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് നല്ലപോലെ വിലയിരുത്തുന്ന ഒരാൾക്ക് ഇവിടുത്തെ റിസൾട്ടിനെ കുറിച്ച് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. കാരണം അത്തരത്തിലുള്ള ഒരു പ്രവർത്തനമായിരുന്നു രണ്ടാം പിണറായി സർക്കാരിൻ്റെ. അതുകൊണ്ട് ഇനിയും ഈ സർക്കാരും ഈ റിസൾട്ടിനെ വിലയിരുത്തി അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ, അവരുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി ശരിയായ നിലയിലേക്ക് അവർ മുന്നോട്ട് പോകട്ടെ എന്നാണ് നമ്മൾ ആശംസിക്കുന്നത്. അതുപോലെ തന്നെ UDF-ഉം ഈ വിജയത്തിൽ അഹങ്കരിക്കാതെ അവർ ക്രിയാത്മകമായ പ്രതിപക്ഷമായി കേരളത്തിൽ പ്രവർത്തിച്ച് നല്ല രീതിയിൽ അവർ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കുന്നത്.